ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുസമ്പി വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ഒരു ജ്യൂസായിട്ടാണ് കേട്ടോ. ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും തണുപ്പിക്കാനായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഒരു വെറൈറ്റി ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതാ ഇതേപോലെ രണ്ട് മുസമ്പിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പച്ച മുസമ്പിയാണ്. നന്നായിട്ട് പഴുത്തതായാലും കുഴപ്പമില്ല, ഇതേപോലെ പച്ചയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനണക്കായിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി എടുക്കാനായിട്ട് നോക്കുക. ഇതാ ഇതേപോലെ മുറിച്ചിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കുരു ഒട്ടും ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇത് കയ്പിൻ്റെ ഒരു രസം ഉണ്ടാവും. അപ്പോൾ കുരു നന്നായിട്ട് കളയാനായിട്ട് നോക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞ മെയിൻ ഇൻഗ്രീഡിയൻസായ ഈ ഒരു ഇല, ഇത് മാവിലയാണ് കേട്ടോ. നല്ലതാണ് നമ്മളെ മോണ പഴുപ്പിനും നമ്മളെ പല്ലിലെ കറ കളയാനുമായിട്ട് നല്ലൊരു മരുന്ന് തന്നെയാണ് ഈ ഒരു മാവില. മാവില നന്നായിട്ട് കഴുകിയെടുക്കുക. മൂത്തതും ഇളയതും എടുക്കാൻ പാടില്ല, അതിൻ്റെ ഇടയിലുള്ളതാണ് എടുക്കേണ്ടത്. അത് ഇതേപോലെ മുറിച്ചതിന് ശേഷം നമുക്ക് അവിടെ വെക്കട്ടോ. അതിന് ശേഷം ഞാൻ ഇതാ ഇതേപോലെ മുസമ്പി മൊത്തം ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം മുസമ്പി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസായ മാവില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവില ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇതും കൂടി എടുത്തതിന് ശേഷം ഒരു പച്ചമുളകും ഒരു ചെറിയൊരു ഇഞ്ചിയും കൂടി എടുക്കാനായിട്ട് നോക്കുക. ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് മതി, ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കണം. ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ടൊന്ന് അടിച്ചു വരാം. അപ്പോൾ അതിന് ശേഷം മാത്രമേ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതേപോലെ ഇത് നല്ല ഗ്രീൻ കളറായിട്ട് കിട്ടിയിട്ട് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ആ ഒരു പച്ച ഇലയുടെ ആ നിറമായിട്ട് നല്ല രസമുണ്ട്, പിസ്തയുടെ കളറാണല്ലോ. അപ്പോൾ ഇതേപോലെ അടിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ഒരു ബൗളെടുക്കുക. ആ ബൗളിലേക്ക് നമുക്ക് ജ്യൂസ് അരിപ്പ ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് നോക്കാം. നമ്മൾ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ഒരു ചൂട് കാലത്ത് ശരീരത്തെ തണുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു ജ്യൂസാണിത്. ഈ ഒരു ഇലയുടെ ആ ഒരു പച്ചച്ചോയ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ ആ ഒരു ഇല നമ്മളെ ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലതാണ്.
ഇതാ ഇതിലേക്ക് മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ജ്യൂസ് ഇത് നല്ലൊരു കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു ഇല നമുക്ക് നമ്മുടെ പല്ലിലെ കറ പെട്ടെന്ന് മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അത് ചുരുട്ടിയെടുത്തിട്ട് പല്ല് തേച്ചാൽ നമ്മൾ പല്ലിലെ പുകവലിച്ചുള്ള കറയെല്ലാം മാറിക്കിട്ടും. ഞാൻ ഇത് ഗ്ലാസ്സിലേക്ക് കുറച്ച് പഞ്ചസാര ഇതിൻ്റെ മുകൾ ചുറ്റുമായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇത് ഇതേപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ഒരു ജ്യൂസ് ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചസാരയിൽ പൊതിഞ്ഞ മൊഞ്ചൻ ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. നമ്മുടെ മക്കൾക്കും കൊടുക്കുക, നമ്മളും കുടിക്കുക. വിരുന്നുകാർക്ക് ഞെട്ടിക്കാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റി ജ്യൂസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം പുകവലിക്കുന്നവർക്കും ഇല ചവക്കുന്നവർക്കും ഈ ഒരു ഇല നല്ലൊരു ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank.